നമസ്കാരം. ശ്രീജിത്ത് പണിക്കരുടെ ഒരു പോസ്റ്റ് നമുക്ക് പരിശോധിക്കാം. ഇതെന്ത് ഫാക്ട് ചെക്കാണ് മനോരമേ? വിഴിഞ്ഞം തുറമുഖത്ത് പൂജ നടത്തിയെന്ന പേരിൽ ഒരു ചിത്രം പ്രചരിക്കുന്നുണ്ട്. ഇതേ തുടർന്ന് മലയാള മനോരമ നടത്തിയ ഫാക്ട് ചെക്കാണ് ബഹുരസം. പ്രാഥമിക ഉറവിടത്തെ നിന്ന് വിവരശേഖരണം നടത്തുകയും ആവശ്യമെങ്കിൽ ഇതര മാർഗങ്ങൾ സ്വീകരിക്കുകയുമാണ് ഫാക്ട് ചെക്കിനായി ചെയ്യേണ്ടത്. എന്നാൽ മനോരമ ചെയ്ത പരിപാടി നമുക്ക് നോക്കാം. എന്താണ് മനോരമയുടെ ഒന്നാമത്തെ കണ്ടെത്തൽ? തുറമുഖത്തിനുള്ളിൽ ഇത്തരത്തിൽ പൂജ നടന്നതായി മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തില്ലത്രേ. ഇത് പ്രാഥമിക ഉറവിടത്തിൽ നിന്നുള്ള വിവരമല്ല, കുത്തിയിരുന്ന മറ്റു മാധ്യമങ്ങൾ പരിശോധിച്ചതിൽ നിന്നുള്ള വിവരം മാത്രമാണ്. രണ്ടാമത്തെ കണ്ടെത്തൽ, തലസ്ഥാനത്തെ മനോരമയുടെ റിപ്പോർട്ടർമാരോടും ഫോട്ടോഗ്രാഫർമാരോടും സംസാരിച്ചപ്പോൾ പൂജ നടന്നിട്ടില്ലെന്ന് അവർ പറഞ്ഞത്രേ. ബെസ്റ്റേ, അവരാണോ ആധികാരിക സോഴ്സ്? ഇതും പ്രാഥമിക ഉറവിടത്തിൽ നിന്നുള്ള വിവരമല്ല, മറ്റുള്ളവരുടെ കേട്ടറിവാണ്. മൂന്നാമത്, റിപ്പോർട്ടർമാരും മറ്റും നൽകിയ വിവരപ്രകാരം അടുത്തുള്ള ക്ഷേത്രത്തിൽ കപ്പൽ വരവേൽപ്പുമായി ബന്ധപ്പെട്ട് പൂജകൾ നടന്നത്രേ. അതിന്റെ വീഡിയോയും ഉണ്ടത്രേ. ഇതിലും പ്രാഥമിക ഉറവിടത്തിൽ നിന്നുള്ള വിവരമല്ല. നാലാമത്, വ്യാജ ചിത്രങ്ങൾ തിരിച്ചറിയാനുള്ള ഒരു സൈറ്റിൽ നോക്കിയപ്പോൾ പ്രചരിക്കുന്ന ചിത്രം വ്യാജമെന്ന് അറിഞ്ഞത്രേ. ശരി. അഞ്ചാമത് ഒരു തമാശ പറയാനുണ്ട്. ട്രയൽ റണ്ണിന് മുൻപുള്ള ഏതെങ്കിലും ഒരു ദിവസം പൂജ നടന്നോ എന്ന കാര്യത്തിൽ മനോരമയ്ക്ക് ഉറപ്പില്ലത്രേ. തുറമുഖ അധികൃതരെ ബന്ധപ്പെടാൻ സാധിച്ചില്ലത്രേ. ദിം തരികിടതും. നോക്കൂ, എന്തായിരുന്നു മനോരമ ചെയ്യേണ്ടിയിരുന്നത്? രണ്ട് പ്രാഥമിക ഉറവിടങ്ങളായ തുറമുഖ അധികൃതരുമായും ക്ഷേത്ര അധികൃതരുമായി ബന്ധപ്പെട്ട് വിവരശേഖരണം നടത്തണമായിരുന്നു. അവർ പറയുന്ന വിവരങ്ങൾ വിശ്വാസയോഗ്യമല്ലെന്ന് കണ്ടാൽ മാത്രം മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാമായിരുന്നു. വിഴിഞ്ഞം പോർട്ടിനുള്ളിൽ നടന്ന പൂജ എന്ന പേരിലാണ് ചിത്രം പ്രചരിക്കുന്നതെന്ന് മനോരമ തന്നെ പറയുന്നു. എന്നാൽ ട്രയൽ റണ്ണിന് മുൻപുള്ള ഏതെങ്കിലും ഒരു ദിവസം പൂജ നടന്നോ എന്ന് മനോരമയ്ക്കും ഉറപ്പില്ല. ഇതെന്തൊരു ഫാക്ട് ചെക്ക്? പൂജ നടന്നെങ്കിൽ നടന്നു, ഇല്ലെങ്കിൽ ഇല്ല. ചിത്രം വ്യാജമെങ്കിൽ വ്യാജം. ഇതിലേതാണ് സംഗതി എന്ന് ആധികാരികമായി പറയുന്നതാണ് ഫാക്ട് ചെക്ക്. അല്ലാതെ ലവനോടും ലിവനോടും ദത്തിനോടും ദപ്പുറത്തിരിക്കുന്നവനോടും ചോദിച്ചേ ബാക്കിയൊന്നും അറിയില്ല എന്ന് പറയുന്നതിനെ നമ്മുടെ നാട്ടിൽ ഗോസിപ്പടി എന്നാണ് പറയുന്നത്. നിലവിൽ പൂജയുടെ ചിത്രവും ഗോസിപ്പാണ്. അതേക്കുറിച്ചുള്ള മനോരമയുടെ ഫാക്ട് ചെക്കും ഗോസിപ്പാണ്. ഈ പോസ്റ്റിനോടൊപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ചിത്രം എ ഐ ആണ് കേട്ടോ. അതിന് ഇനി മനോരമ ഫാക്ട് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.